നമസ്കാരം. മലയാളത്തിലെ മികച്ച അഭിനേതാക്കളാണ് ഉർവശിയും പാർവതി തിരുവോത്തും. ഇരുവരും ഒന്നിച്ചഭിനയിച്ച ഏറെ പ്രശംസ നേടിയ ചിത്രമായിരുന്നു ഉള്ളൊഴുക്ക്. കറി ആൻഡ് സൈനൈഡ് എന്ന ഡോക്യുമെന്ററിയിലൂടെ ശ്രദ്ധേയനായ ക്രിസ്റ്റോ ടോമി ഒരുക്കിയ ഈ ചിത്രം ചലച്ചിത്രമേളകളിൽ ഉൾപ്പെടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മികച്ച കലാമൂല്യമുള്ള ചിത്രമെന്ന നിലയിൽ അവാർഡുകളും ചിത്രം സ്വന്തമാക്കി. ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലൂടെയാണ് ഉർവശിക്ക് സംസ്ഥാന അവാർഡ് വീണ്ടും സ്വന്തമായത്. ചിത്രത്തിലെ ഉർവശിയുടെയും പാർവതിയുടെയും ആ, കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഏറെ കാലത്തിനു ശേഷം മലയാളത്തിൽ പാർവതിക്ക് ലഭിച്ച നല്ലൊരു വേഷം കൂടിയായിരുന്നു അത്. ചില അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിൽ മലയാള സിനിമയിൽ താരത്തിന് അവസരങ്ങൾ കുറഞ്ഞിരുന്നു. മമ്മൂട്ടിയുടെ കസബ എന്ന ചിത്രത്തിനെതിരെ പറഞ്ഞതാണ് താരത്തിനെതിരെ രോഷത്തിന് ഇടയാക്കിയത്. പിന്നീട് പഴയതുപോലെ താരത്തിന് മലയാളത്തിൽ നിന്നും മികച്ച സിനിമകൾ ലഭിച്ചിരുന്നില്ല. പാർവതിയെ മാറ്റി നിർത്തുകയാണ് എന്ന ആക്ഷേപം ശക്തമായി ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അതിനെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടി ഉർവശി. മലയാള സിനിമയോട് പാർവതി തിരുവോത്ത് അത്ര വലിയ അപരാധം എന്താണ് ചെയ്തതെന്നായിരുന്നു ഉർവശി ചോദിച്ചത്. മൂവി വേൾഡിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഉർവശിയുടെ പ്രതികരണം. വല്ലാത്തൊരു അന്തരീക്ഷത്തിൽ ചെയ്ത സിനിമയായിരുന്നു ഉള്ളൊഴുക്ക്. നമ്മൾ നോക്കുമ്പോൾ അവരുടെ ആരുടെ മുഖത്ത് ഒരു ചിരിയേയില്ല. നമ്മൾ അങ്ങനെ കരയാതെ കരയുകയല്ലേ? അവരുടെ ഒരു പിരിമുറുക്കമാണ് ഞങ്ങൾ നോക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ വല്ലാത്തൊരു മാനസികാവസ്ഥയുള്ള ഒരു സിനിമയായിരുന്നു അത്. നല്ലൊരു ആർട്ടിസ്റ്റ് എന്നതിലുപരി ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നവരുടെ ചരിത്രവും പുരാണവും ഒന്നും ഞാൻ പഠിക്കേണ്ട ആവശ്യമില്ല. എന്നെ സംബന്ധിച്ച് ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ട് അഭിനയിക്കാൻ കഴിവുള്ള അഭിനേത്രി. അവർ കൃത്യമായി ഹോംവർക്ക് ചെയ്ത് റീവർക്ക് ചെയ്ത് അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. എനിക്ക് അവർ കൂടി ഒരു പ്രചോദനമാവുകയാണ്. ഓരോ ഷോട്ടും അവർ വലിയ കാര്യമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവർ ഇഷ്ടപ്പെടാത്ത കാര്യം എന്തെന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. എനിക്കവരെ ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. ആ റോളിന് അവർ കറക്റ്റായിരുന്നു. ഒന്നുകിൽ വർക്കിൽ എന്തെങ്കിലും ഉഴപ്പ് കാണിക്കണം, അല്ലെങ്കിൽ പെരുമാറ്റത്തിൽ ഉദാസീനത വേണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരാളെ വെറുക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ എല്ലാം സെൻസേഷണൽ ആകണം. കേൾക്കുമ്പോൾ എല്ലാത്തിനും ഒരു എരിവും പുളിയുമൊക്കെ വേണമെന്നതാണ്. എല്ലാ വാദങ്ങളാക്കണം എന്ന ട്രെൻഡാണ്, അല്ലെങ്കിൽ ശരിയല്ല എന്നാണ് കരുതുന്നത്. ഇതൊക്കെ മാറണം, മാറും. കാരണം ഇങ്ങനെ ഒന്നുമല്ല നമ്മൾ മനുഷ്യരെ വിലയിരുത്തേണ്ടത്. പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. ബന്ധങ്ങൾക്കൊക്കെ വിലയുണ്ടായിരുന്നു. പാർവതി തിരുവോത്ത് അത്ര നല്ല അഭിനേത്രിയാണെങ്കിൽ അവർക്ക് എന്നെ അതിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്തോ എല്ലാവരുടെയും സമീപനത്തിൽ വല്ലാത്തൊരു വ്യത്യാസമാണ്. ആരും നല്ല രീതിയിൽ പെരുമാറുന്നില്ല. പല നല്ല സിനിമകളിൽ നിന്നും അപ്രോച്ച് ചെയ്യുന്നില്ല. അതിനുവേണ്ടി എന്ത് കുറ്റമാണ് ഞാൻ ചെയ്തത് എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ചെയ്യുന്ന സിനിമകളിലെല്ലാം നന്നായി അഭിനയിക്കാനല്ലേ അവർ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അല്ലാതെ എന്ത് അപരാധമാണ് അവർ സിനിമയോട് ചെയ്തത് എന്നാണ് ഉർവശി ചോദിക്കുന്നത്. ഇനി വ്യക്തിപരമായി എന്തെങ്കിലും പറഞ്ഞതിന്റെ പ്രശ്നമാണെങ്കിൽ അവർക്ക് മാത്രം പോരെ ദേഷ്യം. മുഴുവൻ സിനിമയ്ക്ക് പാർവതി തിരുവോത്തിനോട് ദേഷ്യപ്പെടാൻ ഒരു ന്യായവുമില്ല എന്നാണ് ഉർവശി പറയുന്നത്.